പണിയുണ്ട്, പണി പണി.
കുഴിയൊക്കെ കുത്തിക്കഴിഞ്ഞു. ഇനി മുളക് പറിച്ചെടുക്കാൻ പോവാണ്. വളപ്പിലൊക്കെ വന്നേ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഉണ്ട് മുളകങ്ങോട്ട് പഴുത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുക. ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഇവിടെ കിട്ടിയ ഒരു പാത്രം, ഇവിടെ വേസ്റ്റായിട്ട് ഇട്ടായിരുന്ന ഒരു പാത്രം, ആ പാത്രം എടുത്തുണ്ടോ ഇതേ മുളക് പറിച്ചിട്ട് എനിക്ക് മുളക് കിട്ടിയാണോ. ഇനി ഒരുപാട് പറിക്കാനുണ്ട്. ഏതാണ്ട് ഒരു കിലോ മുളക് കൂടി ഇപ്പോൾ ഇനിയും പറിച്ചെടുക്കാം. ഇനിയിപ്പോൾ സമയമില്ല, അത് കാരണം കൊണ്ട് വീട്ടിൽ പോവുകയാണ്. ഇതിൽ കൂടുതൽ നേരമൊന്നും ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഇത്രയും മുളക് പറിക്കാൻ പറ്റി ഇന്നത്തെ വരവിൽ. ഉണ്ടോ, നല്ല കാന്താരി മുളകുണ്ട്, പിന്നെ മത്തങ്ങ മുളകുണ്ട്, രണ്ട് മൂന്ന് സൈസ് മുളകുണ്ട്. മത്തങ്ങ മുളക് തന്നെ രണ്ട് മൂന്ന് സൈസ് ഉണ്ട്. കാന്താരി ഇതേ അങ്ങോട്ട് മാറിയിട്ടൊക്കെ നിറയെ പഴുത്ത് കിടക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും?
ഏ ആങ്ക വൈകുന്നേരത്തെ വിശേഷമാണ്. ഇളയപ്പം ചുടാമാണ്. മുട്ടക്കറി ഉണ്ടാക്കുന്നുണ്ടേ. അപ്പോൾ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. മുട്ട ഞങ്ങൾ അടപ്പത്ത് വെച്ചു, താറാവും മുട്ട. അപ്പം കോരാറായി. അത് കോരി എടുത്തിട്ട് വേറെ ഒഴിക്കാം. ഹോട്ട്സ് വന്നു കഴിയുമ്പോൾ നമുക്ക് മൂടാം. മുട്ടക്കറി ഉണ്ടാക്കാനുള്ള പാത്രം ഞാൻ അടപ്പത്ത് വെച്ചു. അതിനകത്തേക്ക് അപ്പം ചുട്ട് മാറ്റിയതാണ് കേട്ടോ. ഇതിൽ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഇനി ഇത് അങ്ങോട്ട് വഴറ്റാം നമുക്ക്. തക്കാളി, സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഒക്കെ ഉണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി. ഇനി ഇത് അതിലേക്കിട്ട് വഴറ്റാം. അപ്പം ചുട്ട് കഴിഞ്ഞു. ഇളക്കാം. പൊടികളിട്ടു. ഇനി ഇളക്കാം. ഒരു മുറി തേങ്ങയുടെ പാല് ഒഴിക്കാൻ പാണ്. പൊടിയൊക്കെ വറവായി. തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ്. ഇതിന് രണ്ടാം പാലും മൂന്നാം പാലും അങ്ങനെ ഒന്നാം പാലും ഒന്നും അങ്ങനെ നോക്കിയിട്ടല്ല. ഇനി ഇതിൽ ഉപ്പ് ചേർക്കാനുണ്ട് കേട്ടോ. ഉപ്പ് ഒരിത്തിരി, ഇത്രയും കറിയല്ലേ ഉള്ളൂ. ഇനി മുട്ട ഞാൻ രണ്ടാക്കി കീറി വെച്ചിരിക്കുക. അപ്പം അതുകൂടി ഇടാണ്. ഒന്ന് തിളച്ച് പതഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇറക്കാം കേട്ടോ. മുട്ടക്കറിയും അപ്പവും റെഡി. ഏ മല്ലിപ്പൊടി പാത്രത്തിൽ
ആ മല്ലിപ്പൊടിയുടെ പാത്രം എടുത്ത് ടിന്ന് കുറച്ചിട്ടിട്ട് എടുത്തേക്ക്.
കുറച്ചുണ്ടതിൽ.
ഉപ്പ് ഉപ്പ് ഇട്ടിട്ടില്ലേ?
തിളച്ചു, മുട്ടക്കറി റെഡിയായി. ഇനി തീ ഞാൻ ഓഫ് ചെയ്യുകയാണ്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.